നമസ്കാരം. ജി എസ് ടി മേഖലയിൽ വലിയൊരു പരിഷ്കരണം നടപ്പിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ഇത് സമ്പദ് വ്യവസ്ഥയിൽ എന്തൊക്കെ ആ, സ്വാധീനമാ ആയിരിക്കാം ചെലുത്തുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ ആണ്. ആ, സർ, കഴിഞ്ഞ ദിവസം വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ജി എസ് ടി കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാജ്യം മുഴുവൻ ഈ അവശ്യ വസ്തുക്കളുടെ വിലക്കുറവ് ആഘോഷിക്കുകയാണ്. അപ്പോഴും ചെറിയ ചെറിയ ആശങ്കകൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്തൊക്കെയായിരിക്കാം ആ, സമ്പദ് വ്യവസ്ഥയിൽ ഇത് ചെലുത്തുന്ന വലിയ സ്വാധീനങ്ങൾ?
ഇല്ല, വളരെ ശക്തമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നൊരു തീരുമാനമാണ് ഇത്. G S T rule out ചെയ്തപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ അരുൺ ജെയ്റ്റ്ലി അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ആ, ഈ പല തട്ടുകളിൽ ടാക്സ് ചെയ്യുന്നത് ഒരു ശരിയായ ഒരു ജി എസ് ടി എന്ന് പറയുന്നതിൻ്റെ ഒരു കോൺസെപ്റ്റിന് തന്നെ എതിരാണ് എന്ന് പറയുകയുണ്ടായി. അപ്പം അതിന് അ- അദ്ദേഹം അന്ന് വളരെ ബ്രോഡായിട്ട് ഉത്തരം പറഞ്ഞത്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു എക്കോണമി അങ്ങനെ ഒരു മെച്യൂർ ആയിട്ടില്ല, അതുകൊണ്ട് അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ആ ഒരു യൂണിഫൈഡ് ഒരു ആയിട്ടുള്ള ടാക്സ് റേറ്റിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷെ എന്നാൽ പോലും ഇന്നലെ എസ് ബി ഐ റിസർച്ചിൻ്റെയൊക്കെ ആ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നത് ആവറേജ് ഗ്ലോബൽ നൂറ്റി എഴുപത്തിരണ്ട് കൺട്രീസോ മറ്റോ ആണ് ജി എസ് ടി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ആവറേജ് ജി എസ് ടി rate നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പത്തൊൻപത് ശതമാനമാണ് ആവറേജ്, ഗ്ലോബൽ ആവറേജ്. അത് ഇന്നലത്തെ ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി എനിക്ക് തോന്നുന്നത് ഒൻപത് ദശാംശം അഞ്ചായി കുറയും ഭാരതത്തിലെ. അപ്പം ഇൻകം ടാക്സ് റേറ്റ്സ് ആണെങ്കിലും ജി എസ് ടി റേറ്റ്സ് ആണെങ്കിലും അത് ഡയറക്റ്റ് ടാക്സിലും ഇൻഡയറക്റ്റ് ടാക്സിലും ഒക്കെ റേറ്റ്സ് വളരെയധികം മോഡറേറ്റഡ് ആയി എന്നുള്ളതാണ് ഒരു എക്കണോമിക് ഒബ്സർവർ എന്നുള്ള നിലയ്ക്ക് പറയാം. അപ്പോൾ നാച്ചുറലി അത് ഒരു is of doing ബിസിനസ്സിനുള്ള ഇതാവും. അതുപോലെ കൺസംഷൻ കൂടും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് പറയുന്ന കൺസേൺ ഉണ്ട്, അതായത് ഈ റവന്യൂ, സർക്കാരിനുള്ള റവന്യൂ കുറയുമെന്നും ആ റവന്യൂ കുറയുമ്പോൾ നാച്ചുറലി ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിനെ അത് ബാധിക്കുമെന്നും സ്റ്റേറ്റ്സിനേക്കുള്ള ഡിവോൾവ്മെൻറ്റ് കുറയുമെന്നും ഒക്കെ ഉണ്ട്. അതായത് ആഹ്, ഈ ജി എസ് ടി കളക്ഷനിലെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം സ്റ്റേറ്റ്സിനാണ്, ഫിഫ്റ്റി പെർസെൻറ്റ് ഡയറക്റ്റായിട്ടും ബാക്കി ഫിനാൻഷ്യൽ ഡെവല്യൂഷൻ വഴി സ്റ്റേറ്റ്സുകൾക്കും വരുന്നത്. അപ്പോൾ സ്റ്റേറ്റ്സ് ആണ് യഥാർത്ഥത്തിൽ എഴുപത് ശതമാനത്തോളം ഈ ജി എസ് ടിയുടെ ബെനഫിഷ്യറി. അപ്പോൾ അതുകൊണ്ട് ആ, ഈ കുറവ് എങ്ങനെ നികത്തും എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പം ഒരു ഒരു തീറ തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ ഈ കുറവ് നികത്തുന്നത് ഇതിൻ്റെ വോള്യൂം കൂടും. കാരണം ആളുകളുടെ ഇപ്പം ആ, നികുതി റേറ്റ് കുറയുമ്പോൾ നാച്ചുറലി ആളുകളുടെ കയ്യിലുള്ള സ്പെൻഡിങ് പവർ കൂടും. അപ്പം ഇത് കൂട്ടി വായിക്കേണ്ടത് നമ്മൾ ഇൻകം ടാക്സിൻ്റെ നിരക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ എക്സംഷൻ ലിമിറ്റ് വ്യത്യാസപ്പെടുത്തിയതിലാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ ടാക്സ് ഇല്ല എന്ന് പറയുമ്പോൾ അതും കൂടെ ചേർത്ത് ഏതാണ്ട് അത് ഏതാണ്ട് ഒരു ലക്ഷം കോടിയുടെ അഡീഷണൽ സ്പെൻഡിങ് പവർ വരുന്നു. ഇത് പല കണക്കുകളും പറയുന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് ആളുകളുടെ കയ്യിൽ ചിലവാക്കാനുള്ള പണം കൂടുതൽ വരും. അപ്പം നാച്ചുറലി അത് കൂടുതൽ സ്പെൻഡ് ചെയ്യുമ്പം അത് it will give a spur to the economy. ഒരു എക്കോണമി വളരെ ജി ഡി പി ഇൻക്രീസ് ഉണ്ടാവും, അതിൻ്റെ ടാക്സ് കളക്ഷൻ ഉണ്ടാവും. രണ്ടാമത്തെ ഇത് ഒരു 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 എന്ന് പറയുന്നത് ഇപ്പം പതിനെട്ട് ശതമാനം ഉണ്ടായിരിക്കുമ്പം ടാക്സ് വെട്ടിക്കാനുണ്ടാകുന്ന ഒരാഗ്രഹം അഞ്ച് ശതമാനം ഉണ്ടാകുമ്പോൾ ഉണ്ടാകില്ല. കാരണം ആ പാടുപെടുന്നതിന് വലിയ ഒരു ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നില്ല, അഞ്ച് ശതമാനമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ജി എസ് ടി ഇല്ലാതെ വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നതിനുള്ളൊരു കൂലി നികുതി വെട്ടിപ്പിൽ നിന്ന് കിട്ടില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. മൂന്ന്, നികുതിയുടെ റേറ്റ് കുറയുമ്പോൾ, മോഡറേറ്റ് ആവുമ്പോൾ നികുതി നടപ്പാക്കുന്നവർ, ഈ ടാക്സ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് കുറെ കൂടെ വിജിലൻ്റ് ആകുകയും കുറെ കൂടെ ഈ നികുതി വെട്ടിപ്പിനെ കണ്ടുപിടിക്കുക, അതായത് കംപ്ലയൻസ് കുറെ കൂടെ സ്ട്രിക്റ്റ് ആവും, പണിറ്റീവ് പ്യൂണിറ്റീവായിട്ടുള്ള ആക്ഷൻസും. അപ്പോൾ ഈ നികുതി വോളിയം കൂടും, അതിനുശേഷം ആളുകൾ വെട്ടിക്കുന്നത് കുറയും, കാരണം അഞ്ച് ശതമാനമല്ലേ ഉള്ളൂ എന്നുള്ള ആ ഒരു നിലത്തിൽ എത്തും. മൂന്ന്, ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കുറെ കൂടെ ശക്തമായ നിരീക്ഷണമുണ്ടാകും, അതിൻ്റെ കംപ്ലയൻസ് കൂടുതലാവും. അപ്പോൾ ഇത് മൂന്നും കൂടെ ആകുമ്പോഴത്തേക്ക് ആക്ച്വലി നമുക്ക് വരുന്ന ആ ഒരു നികുതിയിലെ കുറവ് ഒരു പക്ഷേ ഒരു ഷോർട്ട് ടേമിലേക്ക് ചെറിയൊരു ബാധ്യത ഉണ്ടാകും. അതായത് രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ഒക്കെ ഈ ജി എസ് ടിയുടെ നിരക്കിലുണ്ടായിരുന്ന വ്യതിയാനം കാരണം ഉണ്ടായിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഡേറ്റ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് മാസം കുറച്ച് കുറവാണെങ്കിലും പിന്നെ ഇത് വളരെയധികം റിക്കവർ ചെയ്ത് മുകളിലോട്ട് പോകുന്നൊരു രീതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ജി എസ് ടിയിൽ തന്നെ. ആഗോളതലത്തിലുള്ളത് വേറെ, പക്ഷേ നമുക്ക് തന്നെ ഒരു അനുഭവമുള്ളത് ഡെഫിനറ്റായിട്ടും ഒരു ഇൻക്രീസ് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഡിപ്പ് കഴിഞ്ഞിട്ടൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള വളർച്ചയുണ്ട്. ഇപ്പോൾ ഒരു റവന്യൂ ലോസ് വരും എന്നും ഇതിനെ അനലൈസ് ചെയ്യുന്നവരും ഒബ്സർവ് ചെയ്യുന്നവരും അതിൻ്റെ എക്സ്പേർട്സും ഈവൻ പോളിസി മേക്കേഴ്സ് പോലും അങ്ങനെ ഒരു വലിയ ഇമ്പാക്റ്റ് കാണുന്നില്ല. അങ്ങനെ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു ബോൾഡായിട്ടൊരു ഡിസിഷൻ, അല്ലെങ്കിൽ വളരെ റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ഡിസിഷൻ ഒരിക്കലും എടുക്കില്ല എന്ന് തന്നെ വരും. എസ്പെഷ്യലി ഒരു ഡിസ്റപ്ഷൻ നടക്കുന്ന സമയത്ത് എക്കോണമി, ഗ്ലോബൽ എക്കോണമിക്ക് ഒരു പ്രോബ്ലം ഉണ്ട്. അതുമല്ല ട്രംപിൻ്റെ വിഡ്ഢിത്തം ഒരു പക്ഷേ ഒരു ഒരിടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരിക്കലും ഒരു ഒരു ഗ്ലോബൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമി ആയിട്ടുള്ള ഭാരതം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് ചെയ്യണമെങ്കിൽ നാച്ചുറലി അതൊരു ഈ എക്കോണമിയുടെ അനിമൽ സ്പിരിറ്റ്സ് ഒന്ന് ഉണർത്തുവാൻ വേണ്ടി തന്നെ ആയി ആണ് എന്ന് തന്നെ വിശ്വസിക്കണം.
ഈ വലിയ രീതിയിലുള്ള ഒരു പമ്പിങ് തന്നെ ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള രണ്ട് സ്ലാബുകളാണ് എടുത്തു മാറ്റപ്പെടുന്നത്. അപ്പോൾ അത്രമാത്രം പണം ഇക്കോണമിയിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട് എന്നല്ലേ കരുതേണ്ടത്?
ഇല്ല, ഡെഫിനറ്റ്ലി. അതായത് ഇപ്പം ആദ്യം ഇത് നമുക്ക് സീറോ ഒരു ടാക്സ് റേറ്റ് ആണ്, സീറോ റേറ്റ് ടാക്സ് അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഇരുപത്തെട്ടിൻ്റെ മുകളിൽ ഈ കോമ്പൻസേഷൻ സെസ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ആ കോമ്പൻസേഷൻ സെസ്സും മറ്റുമൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ ആ ഇരുപത്തെട്ടിലെ സിൻ ടാക്സ് എന്ന് പറയുന്ന അൾട്രാ വെൽത്തി ആളുകൾ വാങ്ങിക്കുന്ന സാധനങ്ങളും ഈ പുകയില ഉൽപ്പന്നങ്ങളും ഒക്കെ സിൻ ടാക്സിൽ വരും. ആക്ച്വലി അത് ഈ ടാക്സ് ചെയ്തിരുന്നത് ഈ സെസ്സും മറ്റുമൊക്കെ വെച്ചിട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ടാക്സ് ഓൾറെഡി ഉണ്ട്. അത് ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അത് ഈ പറയുന്ന സ്റ്റേറ്റ്സിന് കോവിഡ് സമയത്ത് കൊടുത്തിരുന്ന ലോണിൻ്റെ ആ തിരിച്ചടവ് കഴിഞ്ഞിട്ടേ അത് മാറുള്ളൂ. അപ്പോൾ ഇത് നാൽപ്പത് ശതമാനമാക്കിയെങ്കിലും അൻപത്തഞ്ച് ശതമാനത്തിലായിരിക്കും ഇതൊക്കെ ടാക്സ് ചെയ്യുന്നത് ഇഫക്റ്റീവ്ലി. അൻപത് ശതമാനം, നാൽപ്പത്തി ഏഴോ നാൽപ്പത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയുള്ള വിവിധ റേറ്റിലാണ് ഇത് ടാക്സ് ചെയ്യാൻ പോകുന്നത്. അത് എപ്പോഴും നിർത്തുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ഒരു മാക്സിമം റേറ്റ് ഫോർട്ടി പെർസെൻ്റ് ആണ്. ഇനി പുതുതായിട്ട് സെസ്സും വയ്ക്കുന്നില്ല. അപ്പോൾ എനിവേ അത് മാറ്റിയെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഒരു ഈ സിൻ ടാക്സിലേക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എക്സാമ്പിൾ ഈ എറേറ്റഡ് വാട്ടേഴ്സ്, ഈ ആഡഡ് ഷുഗറുള്ള കോള മുതലായ കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒരുപക്ഷെ കൂടുതൽ റവന്യൂ ഇന്ത്യയിലൊക്കെ ഒരുപാട് വിൽക്കുന്ന സാധനമാണ്. കൂടുതൽ നാൽപ്പത് ശതമാനത്തിലേക്ക് പോകുമ്പോൾ റവന്യൂ അവിടെ കുറേയൊക്കെ ന്യൂട്രലൈസ്, റവന്യൂ ന്യൂട്രലാകും എന്നാണ്. അപ്പം നിത്യവും അപ്പം മൂന്ന് തട്ടുകളിൽ കാണുന്നത്, ഒന്ന് അവശ്യ സാധനങ്ങൾ, അതിന് ഫൈവ് പെർസെൻറ്റ്. രണ്ട് സ്റ്റാൻഡേർഡായിട്ടുള്ളത്, അതിന് എയ്റ്റീൻ പെർസെൻറ്റ്. മൂന്ന് ആവശ്യമില്ലാത്തത് അല്ലെങ്കിൽ അങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്, പുകയില, ഗുഡ്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ, അത് നിഷിദ്ധമായ സാധനം, അല്ലെങ്കിൽ വലിയ ആർഭാടം ഉള്ള കാറുകളും ബൈക്കുകളും ഒക്കെ, ഇതെല്ലാം നാൽപ്പത് ശതമാനം. അതിൻ്റെ കൂട്ടത്തിൽ ഈ കോള പോലുള്ള ഒരു റെഗുലറായിട്ട് ആൾ യൂസ്, അപ്പോൾ അതിനെ യൂസ് ഡിസ്കറേജ് ചെയ്യുക എന്നുള്ളതും കൂടെ വില കൂടുമ്പോൾ പിന്നെ വിദേശ ബ്രാൻഡുകളായ, അതായത് യു എസ് ബ്രാൻഡുകളായ പെപ്സിയും കൊക്കോളയും ആണ് ഇന്ന് ഈ പറയുന്ന ഏരിയയിൽ ഏറ്റവും കൂടുതൽ റൂൾ ചെയ്യുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം ട്രംപ് ടാരിഫ് ഇടുകയാണെങ്കിൽ നമുക്ക് ജി എസ് ടി ഇടാനൊക്കും എന്നുള്ള ഒരു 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 ഇതും കൂടെ ഉണ്ട്. പക്ഷേ നാച്ചുറലി ഇതൊരു റവന്യൂ വലിയ ഒരു ബാധ്യത വരില്ല എന്ന് തന്നെയാണ് ഒരു വിദഗ്ധരുടെ ഒരു ഒപ്പീനിയൻ.
കേരളം വലിയ ആശങ്ക അറിയിച്ചിട്ടുണ്ട്.
അല്ല, നമുക്ക് ആശങ്കയില്ല. നമുക്ക് ഏതാണ്ട് രണ്ട് ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സ്റ്റാർട്ടപ്പുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പ്രൊഡക്ഷനും മറ്റുമൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് ആക്ച്വലി ഈ ലോസസ് കവർ ചെയ്യും. അത് എനിക്ക് തോന്നുന്നു വ്യവസായ മന്ത്രി വളരെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വ്യവസായം നമുക്ക് വളരെ കൂടുതൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഈ കൂടിയ ബിസിനസ്സുകൾ ഇത് കവർ ചെയ്യും. ഇവിടുത്തെ എക്കോണമി ബൂമിംഗ് ആണ്. നമ്മൾ സർക്കാരിന് മാത്രമേ കടവുള്ളൂ, ബാക്കി എക്കോണമി നമ്മൾ ഭയങ്കര രീതിയിൽ ബൂമിങ്ങാണ്. അപ്പം കൺസംഷൻ കൂടുമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഈ പൊളിറ്റിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ എന്ത് നല്ലത് ചെയ്താലും നമുക്ക് അംഗീകരിക്കാൻ ഒക്കില്ല ഒരു പൊളിറ്റിക്കൽ ഇപ്പുറത്ത്. അപ്പോൾ നാച്ചുറലി അല്ലെങ്കിൽ തന്നെ നമുക്ക് റവന്യൂ ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ഒരു സർക്കാരാണ്. ഏത് സമയവും നമുക്ക് കടമെടുക്കാൻ സമ്മതിച്ചില്ല എന്ന് മുതൽ തുടങ്ങി പൈസ തന്നില്ല, നമ്മൾ യൂട്ടിലൈസേഷൻ കൊടുക്കൂല, പക്ഷെ പൈസ തരണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സർക്കാരാണ് നമുക്കിപ്പോൾ എന്നുള്ളത്. അപ്പോൾ നാച്ചുറലി എന്തെങ്കിലും ഇതുപോലെ നാട്ടുകാർക്ക് ബെനിഫിറ്റുള്ള ഒരു കാര്യം വരുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്ന ഒരു രീതിയും അവലംബിക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം പറയാൻ? അതിനെപ്പറ്റി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇത് കേരളത്തിൽ ഒരു ഒരു എക്കോണമിക് ബൂം വരണമെങ്കിൽ നാച്ചുറലി ഇവിടെ ഒരു വ്യവസായ സൗഹൃദ സ്റ്റേറ്റ് ആയിരിക്കണം. ആ സൗഹൃദ സ്റ്റേറ്റ് ആണല്ലോ കിറ്റക്സ് പോലുള്ള വലിയ ഒന്ന് മൂവ എത്രയോ പ്രൊഡക്ഷൻ വരുന്ന കമ്പനീസ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ആളുകളില്ലെങ്കിൽ പോലും ഒരു എക്കോണമിക്ക് ഒരു വലിയ ബൂസ്റ്റ് ഉണ്ടായേനെ. അപ്പം അതിനുള്ള ഒരു സൗഹൃദമില്ല. പലപ്പോഴും നമുക്കറിയാം ഇവിടുത്തെ ഈവൻ ഗവൺമെൻറ്റിൻ്റെ റോഡ് വർക്ക് പോലും നേരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നാച്ചുറലി മലയാളിക്ക് ഈ പറയുന്ന ഒരു ഇതുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന പോലെ ഒരു ഒരു സിസ്റ്റമിക്കായിട്ടുള്ള ഒരുപാട് ഡിഫക്ട്സ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ലക്ഷം എയിം ചെയ്തു, രണ്ട് ലക്ഷം പേരെ നമ്മൾ എനേബിൾ ചെയ്തു എന്നൊക്കെ പറയുന്നത് പുസ്തകത്തിൽ പറയാന്നല്ലാതെ, പക്ഷേ ആ ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിലേക്ക് നമ്മൾക്ക് പങ്കാളികളാകാൻ ഒക്കുമോ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം അറ്റ്ലീസ്റ്റ് നമ്മളിതൊരു ഒരു ഒരു ഇനീഷ്യേറ്റീവ്, ജനങ്ങളുടെ ഇനീഷ്യേറ്റീവായിട്ട് എടുത്ത് ചെയ്താൽ മാത്രമേ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാകൂ. ഗവൺമെൻറ്റിൻ്റെ അടുത്തുള്ള ആളുകളുടെ ഒരു ഒരു പ്രത്യാശ, ഒരു ഹോപ്പ് അതിന്ന് കേരളത്തിൽ എന്തായാലും ഇല്ല. അഗ്ര ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ നമ്മൾ പാർട്ടാകുമോ എന്നുള്ളതിനെ പറ്റി ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. ജി എസ് ടി വരുമാനം കൂടണമെങ്കിൽ ജി എസ് ടി റേറ്റ് കുറച്ച് ആളുകൾക്ക് നന്മയുണ്ടാകുന്ന ഒരു സംരംഭം വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് ടൂറിത്തിനും ആർഭാടത്തിനും അയ്യപ്പ സംഗമ എക്സിബിഷനോ എക്സ്പോയോ ഒക്കെ നടത്താനോ ഒക്കെയുള്ള പണം അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നില്ല അതൊരു ഒരു നടക്കുമെന്ന്. They have to policy makers അത് വളരെ കൃത്യമായിട്ട് കണ്ട് അതിന് വേണ്ട ഉപായങ്ങൾ ചെയ്യണം. പക്ഷേ ആളുകൾക്ക് സാധനം വാങ്ങിക്കുമ്പോൾ വില കുറഞ്ഞിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു ബെസ്റ്റായിട്ടുള്ള കാര്യം. അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ളവർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടാവും.
സത്യം പറഞ്ഞാൽ ഇവർ തന്നെ പറഞ്ഞു വെക്കുന്നത് കേരള ബദൽ എന്ന് പറഞ്ഞാൽ ഒരു പിഴിയലാണ്, ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറി.
അത് ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയിൽ നമ്മൾ ഒരിക്കലും പാർട്ടായിട്ടില്ല. ഇപ്പോൾ കെ വെച്ച് നടക്കുന്ന കാര്യങ്ങളിലൊന്നും നമുക്കൊരു ഒരു ഒരു പാർട്ടിസിപ്പേഷൻ വരു വരുന്നില്ല. വെറുതെ നടക്കാത്ത കുറേ പ്രോജക്ട്സുകൾ പറയുന്നു. ഇപ്പോൾ കെ റെയിൽ പറഞ്ഞു, കെ ഫോൺ പറഞ്ഞു, കോക്കോണിക്സ് പറഞ്ഞു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവും. കേരളത്തിലെ എന്നാണോ ആളുകൾ മാറി ചിന്തിക്കുന്നത്, അതിനൊരു ആൾട്ടർനേറ്റീവ് വേണമെന്ന് വിചാരിക്കുന്നത്, അതുവരെ ഇതിങ്ങനെ നടന്നു പോകും. അത് വി ആർ അൺഫോർച്ചുനേറ്റ് എന്നേ പറയാനുള്ളൂ.
അപ്പം നല്ലൊരു, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂഫായിട്ടുള്ള ഒരു പരിഷ്കാരം തന്നെയാണ് എന്ന് പറയാൻ കഴിയും.
സി ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ്. ദൈവത്തിന് മാത്രമേ ഒരു നൂറ് ശതമാനത്തിൽ നമുക്ക് കാണാനൊക്കുള്ളൂ. ഇതിനകത്ത് ഈ പ്രയാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഉണ്ട്. അതായത് നമ്മളെപ്പോലെ ഈ ജി എസ് ടി പ്രാക്ടീസ് ചെയ്യുന്നവരും അഡ്വൈസ് ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകളും ജി എസ് ടി കളക്ട് ചെയ്ത് റെമിറ്റ് ചെയ്യുന്ന ആളുകളും ഒക്കെ ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഈ അക്രൂവൽ മെത്തേഡിലാണ് ജി എസ് ടി പേ ചെയ്യുന്നത്. അതായത് ഒരു ബില്ല് റേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് കിട്ടുകയോ കിട്ടിയില്ലയോ എന്ന് നോക്കാതെ അതിലുണ്ടായിരിക്കുന്ന ജി എസ് ടിയുടെ പോർഷൻ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കണം. നാളെ ഇത് എഴുതി തള്ളുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് തിരിച്ച് ഒരു റീഫണ്ട് പോലെയോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. അപ്പം ഞാൻ ഇൻവോയ്സ് റേസ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞാണ് പണം കിട്ടിയെങ്കിലും ഈ പണം കിട്ടുന്നതിന് കിട്ടിയോ കിട്ടിയില്ലയോ നോക്കുന്നില്ല, ഇത് അടച്ചിരിക്കണം. അങ്ങനെയുള്ളപ്പോൾ പ്രയാസം ഏതാണ്ട് ഭാരതം മുഴുവൻ എസ് എം ഇ സെക്ടറിൽ ഏതാണ്ട് പത്ത് ലക്ഷം കോടി രൂപയുടെ ഈ വർക്കിംഗ് ക്യാപിറ്റൽ ഇങ്ങനെ ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അവർ സാധനം വിറ്റു, അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അഡീഷണലായിട്ട് കളക്ട് ചെയ്ത് റെമിറ്റ് ചെയ്യേണ്ട ജി എസ് ടി പോലും ഗവൺമെൻറ്റിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ പല M S C S M E സെക്ടറിലുമുള്ള ആളുകൾ വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് ഇത് കളക്ട് ചെയ്യുമ്പോൾ റെമിറ്റ് ചെയ്യാനുള്ളൊരു ഒരു ഇത് അറ്റ്ലീസ്റ്റ് സ്മോൾ ബിസിനസ്സുകാർ, മൈക്രോ ബിസിനസ്സുകാർ, ഇങ്ങനെയുള്ളവർക്കെങ്കിലും അതൊരു ഒരു ഇതുണ്ടാവണം എന്നുള്ളത്. അങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊന്നും വന്നില്ല. അപ്പം നാച്ചുറലി അതിനകത്തൊരു ഒരു ഒരു ഇഷ്യൂസ് നമുക്ക് വന്നിട്ടുണ്ട്. രണ്ട്, ഇതിനകത്തുള്ള ഒരു മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മേജർ പ്രോപ്പർട്ടി സ്ട്രക്ചറലായിട്ടുള്ള ഒരുപാട് റിഫോംസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. മൈക്രോ ഈ മാർക്കറ്റ് പ്ലേസിലൊക്കെ, ഓൺലൈൻ മാർക്കറ്റ് പ്ലേസിലൊക്കെ സെല്ല് ചെയ്യുന്ന ആളുകൾക്ക് ഡെഫിനറ്റായിട്ടും ഒരു ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അവരെ വെളിയിൽ ഔട്ട്സൈഡ് the state വിൽക്കണമെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ വേണം. ഇപ്പം ഇവരുടെ ഒരു കർണാടകത്തിൽ വളരെ റീസെൻ്റായിട്ട് നമുക്ക് ഉണ്ടായ അനുഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെ കെ അവരുടെ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നിട്ടുണ്ടായിരുന്ന ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ അകത്തുണ്ടായിരുന്ന പിന്നിൽ തെറ്റുണ്ട്, പിൻകോഡ് തെറ്റുണ്ട്. നമ്മുടെ യഥാർത്ഥ പിൻകോഡും ഇതും തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല. ജി എസ് ടി രജിസ്ട്രേഷൻ തന്നില്ല ഈ മിസ്മാച്ച് കാരണം. ഇത് എന്നാണ് എനിക്ക് വൈദ്യുതി ഭവനിലോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി ഈ പിൻ തിരുത്തണം എന്നുള്ള പ്രയാസം നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായത്. അപ്പം വളരെ മൈക്രോ യൂണിറ്റ്സ് നടത്തുന്ന ആളുകൾക്ക് ഈ പറയുന്ന മൂന്ന് ദിവസത്തിനകത്ത് ഡിജിറ്റലി കെ വൈ സി ചെയ്ത് രജിസ്ട്രേഷൻ കൊടുക്കാനുള്ള തീരുമാനം. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കംപ്ലയൻസ്, is of living എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് വരുന്നുണ്ട്. സ്ട്രക്ചറലായിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഈ നിരക്ക് കുറവ് ഒരു ഒരു നമ്മുടെ കൺസ്യൂമേഴ്സിന് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്, വിലക്കുറയും. അതിനകത്ത് രണ്ടാമത്തെ ഒരു ന്യൂനത, ഇത് ഇതുണ്ടോ ന്യൂനത എന്തായിട്ട് ഞാൻ കാണുന്നത്, സാധാരണഗതിയിൽ ഒരു ആൻറ്റി പ്രോഫിറ്റിയറിങ്ങിന് എഗൻസ്റ്റ് ആയിട്ടൊരു മോണിറ്ററിങ് കമ്മിറ്റിയൊക്കെ ഉണ്ടാവുന്നതാണ്. ആദ്യത്തെ പ്രാവശ്യം അതൊരു ഒരു ഒരു എനിക്ക് തോന്നുന്നു കേരള കേരളം നിർദ്ദേശിച്ചനുസരിച്ചാണ് ആൻറ്റി പ്രോഫിറ്റിയറിങ് കമ്മിറ്റി ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഒരു മോണിറ്ററിങ് കമ്മിറ്റിയുടെ കാര്യം ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇത്രയും ഈ പത്തും പതിനെട്ടും ശതമാനം കുറയുമ്പോൾ അത് ആളുകളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിനെ പറ്റിയുള്ള ഒരു മോണിറ്ററിങ് അല്ലെങ്കിൽ അവയർനെസ് പോലും ഇതാണ്. ഇനിയുള്ളൊരു പത്തോ പതിനഞ്ച് ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഉള്ള ഒരു ഇതുണ്ടാവും. കുറെ കൂടെ അതൊരു കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പം മറ്റേ ആൾ ഇത് ഫുള്ളി കൊടുക്കുന്നുണ്ട്, അപ്പം ഞാൻ കൊടുത്തില്ലെങ്കിൽ ആളുകൾ മുഴുവൻ കസ്റ്റമർമാർ, അങ്ങനെയൊക്കെയുള്ളൊരു മാർക്കറ്റ് ഫോഴ്സസിലുള്ള ചേഞ്ചസ് മാത്രമേ വരുള്ളൂ. എന്തായാലും ഡെഫിനറ്റായിട്ടും ഒരു എന്ത് എങ്ങനെയൊക്കെ ന്യൂനതകളുണ്ടെങ്കിലും, കാരണം അതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ചെയ്താലും അതിനകത്ത് ന്യൂനത നമുക്ക് പറയാനൊക്കും. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതൊരു സമഗ്രമായ മാറ്റമാണ്, വളരെ ശക്തമായ മാറ്റമാണ്, വളരെ ടൈംലി ആയിട്ടുള്ള മാറ്റമാണ്, സമയോചിതമാണ്. കാരണം ഈ ഇന്നലെ ഈ പ്രസ് കോൺഫറൻസിൽ ചോദിച്ചു, ഇത് ട്രംപിൻ്റെ ടാരിഫിന് എഗൻസ്റ്റ് ആയിട്ടാണോ? അപ്പോൾ വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഇത് G O Ms, group of ministers കാലാകാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഉടനെ ട്രംപ് ടാരിഫ് വെച്ചു എന്നുള്ളതല്ല, ഇത് ടൈംലി ആയി. ഈ ട്രംപിൻ്റെ ഇങ്ങനെ അൻപത് ശതമാനം നിരക്ക് വെച്ച സമയത്ത് തന്നെ ഒരുപക്ഷെ ഇത് റോൾ ഔട്ട് ചെയ്യാൻ പറ്റി, ഒരുപക്ഷെ അതിൻ്റെ ടൈമിങ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. പക്ഷേ വളരെ ശക്തമായ സമഗ്രമായ ഒരു ഒരു G S T two point zero ഒരു വലിയ മാറ്റങ്ങളുണ്ടാവും. ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഒരു ഇമ്പറ്റസ് ഉണ്ടാകും. ആളുകൾക്ക് വിലക്കുറവിൽ സാധനം വാങ്ങിക്കാനൊക്കെ. അപ്പം ഓവറോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഒരു ഒരു eighty plus eighty five plus ആ റേഞ്ചിൽ നമുക്ക് പറയാൻ ഒക്കുന്നത് തന്നെയാണ്.
ന്യൂനതകളുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ കാര്യം നോക്കുമ്പോഴും നമുക്കൊരു ന്യൂനതകൾ പറയാം. അത് പറയാതിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത്.
എന്തായാലും ആം, ജനങ്ങളുടെ വാങ്ങൽ ശേഷി അത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ പരിഷ്കാരം തന്നെയാണ്. അതോടൊപ്പം തന്നെ പരിഷ്കാരങ്ങൾ ഇനിയും വരേണ്ടതുണ്ട് എന്ന സൂചനയാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വളരെയധികം നന്ദി രഞ്ജിത്ത് സാർ. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.